Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭാ കൗൺസിലറായിരുന്ന തലാപ്പിൽ അബ്ദുൾ ജലീൽ എന്ന കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിലെ മൂന്നാം പ്രതിയുടെ ജാമ്യം റദ്ദാക്കി. പാണ്ടിക്കാട് വള്ളുവങ്ങാട് കറുത്തേടത്ത് ഷംസീറിന്റെ ജാമ്യമാണ് manjeri മൂന്നാം അഡീഷണൽ സെഷൻസ് കോടതി റദ്ദാക്കിയത്. 2022 മാർച്ച് 29-നാണ് കൗൺസിലറുടെ കൊലപാതകം നടന്നത്. പയ്യനാട് താമരശ്ശേരിയിൽ വാഹനത്തിന് സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കേറ്റവും തുടർന്നുണ്ടായ സംഘർഷത്തിലുമാണ് അബ്ദുൾ ജലീൽ കൊല്ലപ്പെട്ടത്. പ്രതികൾ കരിങ്കല്ലുപയോഗിച്ച് തലക്കടിക്കുകയായിരുന്നു. പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. കേസിൽ പ്രതിക്ക് ഉപാധികളോടെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. മറ്റു കേസുകളിൽ ഉൾപ്പെടാൻ പാടില്ലെന്ന നിബന്ധനയോടെയായിരുന്നു ഇത്. എന്നാൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഷംസീറിനെ MDMA-യുമായി പോലീസ് പിടികൂടിയിരുന്നു. ഇതോടെ ജാമ്യം റദ്ദു ചെയ്യുന്നതിനായി Manjeri police inspector special public prosecutor മുഖാന്തരം കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. ഇരു കൂട്ടരുടെയും വാദം കേട്ട കോടതി പ്രതിയുടെ ജാമ്യം റദ്ദു ചെയ്യുകയും പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുകയുമായിരുന്നു. ഷുഹൈബ് എന്ന കൊച്ചു, അബ്ദുൾ മാജിദ് എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate KV Sabu, Additional Special Public Prosecutor Advocate PK Sharif എന്നിവർ ഹാജരായി. News bureau, Manjeri.